സോ ഹലോ guys, ഇന്ന് നമ്മൾ ആംസിനാണ് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഡംബൽ കേൾസ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ മൂന്ന് സെറ്റാണ് ഡംബൽ കേൾസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ലൈറ്റ് വെയ്റ്റിൽ തുടങ്ങാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആംസിന് ഫോർ ആംസിന് വർക്കൗട്ട് ചെയ്ത് ആംസിന് ഒരു ചെറിയ ഇഞ്ചുറി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ലൈറ്റ് വെയ്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഒന്നാമത്തെ സെറ്റ് കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ സെറ്റിലോട്ട് പോവുകയാണ്. വെയിറ്റ് കുറച്ച് കൂട്ടിയിട്ടുണ്ട്. വെയിറ്റ് ടെൻ കെ ജി ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് സിംഗിൾ ഹാൻഡിൽ. ഓക്കെ, സോ നമ്മൾ രണ്ടാമത്തെ സെറ്റിൽ മാക്സിമം ഒരു ട്വൻറ്റി ഫോർ, രണ്ട് രണ്ട് കയ്യിലും കൂടെ ഒരു ട്വൻറ്റി ഫോർ റെപ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ സെറ്റ് നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി മൂന്നാമത്തെ സെറ്റ് നമ്മൾ കുറച്ചുകൂടെ ഹെവി പോകാനായിട്ടാണ് നോക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ സെറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നു നമ്മൾ. ഓക്കെ, നമ്മളിനി ആംസ് വർക്കൗട്ട് ആയതുകൊണ്ട് ബൈസെപ്സും ട്രൈസെപ്സും ഒരുമിച്ച് അടിക്കാനാണ് വിചാരിച്ചത് ഞാൻ. അതുകൊണ്ട് ട്രൈസെപ്പ് പുഷ് ഡൗൺ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. മൂന്ന് സെറ്റ് തന്നെ ഇതും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. So we are increasing the weight and going for the second set. So weight കൂട്ടി രണ്ടാമത്തെ സെറ്റും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോസ് കുറച്ച് ഫാസ്റ്റ് ഫോർവേഡിലാണ്, ഫോർ എക്സ് സ്പീഡിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് വർക്കൗട്ട് ചെയ്യുന്നത് ഓരോ റെപ്പും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സമയവും പോവും, നമുക്ക് കൂടുതൽ പ്രൊഡക്റ്റീവ് ആവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. കുറച്ചുകൂടെ ഫാസ്റ്റ് ഫോർവേഡായിട്ട് ഏതൊക്കെ വർക്കൗട്ടാണ് ചെയ്യുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, സോ മൂന്നാമത്തെ സെറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ സെറ്റ് കംപ്ലീറ്റ് ചെയ്തു. ട്രൈസെപ്പ് പുഷ് ഡൗൺ അത് കഴിഞ്ഞു. ഇനി നമ്മൾ ട്രൈസെപ്സിനായിട്ട് വേറൊരു വർക്കൗട്ട് ചെയ്യുവാണ്. സിംഗിൾ ഹാം ട്രൈസെപ്പ് എക്സ്റ്റൻഷൻ എന്നാണ് ഞാൻ ഇതിന് പറയുന്നത്. എന്താണ് നമ്മൾ ചെയ്യുന്നത് അതാണ് വർക്കൗട്ടിൻ്റെ പേര് ശരിക്കും. അപ്പം ഞാൻ ട്രൈസെപ്പ് എക്സ്റ്റൻഷൻ ആണ് ചെയ്യുന്നത്, single hand above the head. Okay, so ഒന്നാമത്തെ സെറ്റ് രണ്ട് കയ്യിലും കൂടെ ആകുമ്പോഴത്തേക്കാണ് ഇതിലൊരു സെറ്റ് കഴിയുന്നത് കേട്ടോ. സോ ഒന്നാമത്തെ സെറ്റ് നമ്മൾ ചെറിയ വെയിറ്റിൽ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഞാൻ വെയിറ്റ് കൂട്ടേണ്ടാത്തതാണ്, പക്ഷെ വെയിറ്റ് കൂട്ടി എനിക്കൊരു കുറച്ചുകൂടെ ഒരു പിടുത്തം വരാനായിട്ട്. സോ രണ്ടാമത്തെ സെറ്റ് നമ്മൾ ചെയ്യുകയാണ്. സോ ഇത് എനിക്ക് നല്ല നല്ല രീതിയിലൊരു ഒരു ഒരു സ്ട്രെച്ചൊക്കെ കിട്ടുന്ന ഒരു എക്സസൈസാണ്. എനിക്ക് one of my favourite exercises ആണ്. കാരണം വെച്ചാൽ കൂടുതലും കൂടുതൽ പേരും ജിമ്മിൽ ഇത് കൂടുതൽ ഹെവി ആയിട്ട് വർക്കൗട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് അത്യാവശ്യം ഹെവിയൊക്കെ പോകാൻ പറ്റിയിട്ടുണ്ട് ഈ വർക്കൗട്ടിൽ. പക്ഷേ ഇന്ന് ഇഞ്ചുറി ആയത് കാരണം എനിക്ക് ഇതിൽ ഹെവി പോകാൻ പറ്റിയില്ലായിരുന്നു. ഈ മൂന്ന് മൂന്ന് ഇതൊക്കെ ഉള്ളത് ഞാൻ അത്യാവശ്യം പതിനഞ്ച് കിലോ ഒക്കെ ഞാൻ അത്യാവശ്യം നല്ലപോലെ അടിക്കുന്നതാണ്. പക്ഷേ സിംഗിൾ ഹാൻഡ് അടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് ഡുവൽ ഹാൻഡ് എടുത്തത്. So dual hand workout start ചെയ്തത് കൊണ്ട് അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നമ്മൾ കുറച്ചുകൂടെ വെയിറ്റ് ഇൻക്രീസ് ചെയ്ത് dual hand workout tricep extension ചെയ്യാനായിട്ട് നോക്കുകയാണ്. ഇത് അത്യാവശ്യം നല്ല വർക്കൗട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, സോ കുറച്ചുകൂടെ ഇൻക്രീ വെയിറ്റ് ഇൻക്രീസ് ചെയ്ത് നമ്മൾ വർക്കൗട്ട് പിന്നെയും കണ്ടിന്യൂ ചെയ്യുകയാണ്. അത്യാവശ്യം നല്ല പമ്പായിട്ടുണ്ട് എനിക്ക്. ഈ രണ്ട് വർക്കൗട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല അത്യാവശ്യം പമ്പായി. സോ ഇനി അടുത്തത് നമ്മൾ ബൈസെപ്സിനായിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇത് ഹാമർ കേൾസാണ്. ഹാമർ നമ്മളെ ബൈസെപ്സിനും ട്രൈസെപ്സിനും ഇടയ്ക്കുള്ള മസിലിനായിട്ടുള്ളൊരു വർക്കൗട്ടാണ്. സോ ഇതും ഞാൻ കുറച്ച് സ്പീഡിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് ഫുള്ള് നമ്മൾ വൺ എക്സ് സ്പീഡിൽ കണ്ടുകൊണ്ടിരുന്ന നമുക്ക് ബോറാവും, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഇപ്പം ഒരു അങ്കിള് വന്നായിരുന്നു. ഇപ്പോൾ പുള്ളിക്ക് ശല്യം ആയതുകൊണ്ട് ഞാൻ ക്യാമറയുടെ ആംഗിളൊന്ന് മാറ്റി വെച്ചതാണ്. Okay, so same exercises with increase in little increment in weight. Okay, so second set second set കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ തേർഡ് സെറ്റിലോട്ട് പോവുകയാണ്. തേർഡ് സെറ്റിൽ വെയിറ്റ് കുറച്ച് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം ഒരു പതിനഞ്ച് കിലോയിൽ ഒതുക്കി. കാരണം വെച്ചാൽ എൻ്റെ ട്രെയിനർ എന്നോട് പറഞ്ഞ് കൈ ഇഞ്ചുറി ആയതുകൊണ്ട് നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലോട്ടൊന്നും പോണ്ട എന്ന് പറഞ്ഞു. സോ നമ്മൾ ഫിഫ്റ്റീൻ കെ ജിയിലോട്ട് ഒതുക്കിയിട്ടുണ്ട്. ഓക്കെ, സോ നമ്മൾ മൂന്ന് സെറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇനി അടുത്തത് നമ്മൾ പോയിരിക്കുന്നത് പ്രീച്ചർ കേൾസിലാണ്. പ്രീച്ചർ കേൾസിൽ ആദ്യം ടെൻ കെ ജിയുടെ പ്രീച്ചറാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ റെപ്സ്, അതാണ് ഫസ്റ്റ് സെറ്റ് ഞാൻ ഉദ്ദേശിച്ചത്. അത്യാവശ്യം നല്ലപോലെ പോയി. സെക്കൻഡ് സെറ്റ് വെയിറ്റ് ഇൻക്രീസ് ചെയ്ത് ട്വൻറ്റി കെ ജി ആക്കി. ട്വൻറ്റി കെ ജിയിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അത്യാവശ്യം നല്ല ഒരു പമ്പൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇൻറ്റേർണൽ, അതായത് എക്സ്റ്റേണൽ ബൈസെപ്സിന്, വെളിയിലുള്ള ബൈസെപ്സിനുള്ള വർക്കൗട്ടാണ് ഈ പ്രീച്ചർ കേൾ. ഓക്കെ, സോ അപ്പോൾ ഇനി ഇതിൽ മൂന്നാമത്തെ പ്രീച്ചർ കേൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Total twenty five K G ആണ് ഇതിൽ വർക്കൗട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പമ്പ് അവസാനം എനിക്ക് കിട്ടിയിരുന്നു. അടുത്ത നമ്മൾ കോൺസെൻട്രേഷൻ കേൾസ് ആണ് ചെയ്യുന്നത്. കോൺസെൻട്രേഷൻ കേൾസിൽ ബൈസെപ്സിൻ്റെ പീക്കിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണിത്. അത്യാവശ്യം നല്ല രീതിയിൽ പീക്ക് ഡെവലപ്പ് ആവും. അതായത് നമ്മൾ നമ്മൾ നല്ല രീതിയിൽ ബൈസെപ്പ് സ്ക്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആ പീക്ക് നല്ലപോലെ ഡെവലപ്പ് ആവും. ഇപ്പം ഞാൻ ചിരിച്ചത് വേറൊന്നും കൊണ്ടല്ല, ആ ബാക്കിലിരുന്ന് പുഷപ്പ് അടിക്കുന്ന കുട്ടിക്ക് എന്നോട് ചോദിച്ചിരുന്നു വർക്കൗട്ട് ചെയ്യാവോ, അതായത് ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് അവന് വർക്കൗട്ട് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട് പോലെ. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നമ്മൾ എഡിറ്റ് ചെയ്ത് കളഞ്ഞോളാം, പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടായിരുന്നു ചിരിച്ചത്. അപ്പോൾ നമ്മളിപ്പം ഫുള്ളി കോൺസെൻട്രേറ്റഡ് ഗേൾസിൽ ഫുള്ളി ഫോക്കസ്ഡ് ആൻഡ് കോൺസെൻട്രേറ്റഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്തിരിക്കുക വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊത്തം ത്രീ സെറ്റ്സ് ആണ് ഓൺ ബോത്ത് ആംസ്. സോ അത്യാവശ്യം നല്ല രീതിയിൽ പീക്കൊക്കെ ഡെവലപ്പ് ആവും. ഞാനിപ്പം വൺ മന്ത് ആയതേ ഉള്ളൂ after a long break workout ചെയ്യുന്നു. അതുകൊണ്ടാണ് എൻ്റെ പീക്കൊന്നും അത്ര ഡെവലപ്പ് ആവാത്തത്. പക്ഷേ പീക്കൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പ് ആയത് വർക്കൗട്ട് ചെയ്ത് ഈ വർക്കൗട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന അത്യാവശ്യം നല്ല one of my favourite exercises ആണ്. പക്ഷേ ഇതിനൊക്കെ ഓരോ രീതികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ട്രെയിനർ നിങ്ങളെ സഹായിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് അത്ലീൻ എക്സ് എന്നൊക്കെ പറയുന്ന ചാനലിലൊക്കെ കയറി നിങ്ങൾക്ക് how to do a concentrated curls ഒക്കെ അടിച്ചാൽ അത് കറക്റ്റായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ ട്രൈസപ്പ് ഇതിന് ട്രൈസപ്പ് പുഷ് ബാക്ക് എന്നെങ്ങാണ്ടാണ് പറയുന്നത്. എനിക്ക് കറക്റ്റ് പേര് ഓർമ്മയില്ല. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഈ ട്രൈസപ്പിൻ്റെ ലോങ് ഹെഡിനെങ്ങാണ്ടുള്ള ഒരു വർക്കൗട്ടാണ്. എനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല. ഞാനത് അടുത്ത ഒരു വീഡിയോയിൽ അത്യാവശ്യം റിസർച്ച് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അത്യാവശ്യം നല്ലൊരു വർക്കൗട്ടാണ്. നല്ല രീതിയിലൊരു പമ്പ് എനിക്കിതിന് ശേഷം കിട്ടുന്നതാണ് ഈ വർക്കൗട്ടിന് ശേഷം. ഞാൻ എൻ്റെ ജൂനിയേഴ്സിനും സജസ്റ്റ് ചെയ്യുന്നൊരു നല്ലൊരു വർക്കൗട്ടാണ് ഈ ട്രൈസപ്പ് പുഷ് ബാക്ക്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കൗട്ടാണ്, നല്ലൊരു പമ്പ് കിട്ടും. You must try it. Okay, so ഇനി അടുത്ത അവസാനമായിട്ട് നമ്മൾ ഫോർ ആംസിന് വേണ്ടി വർക്കൗട്ട് ചെയ്ത് ഫോർ ആംസിൻ്റെ ഫ്രണ്ടും ബാക്ക് സൈഡും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഓരോ സെറ്റ് അമ്പതെണ്ണം വെച്ചിട്ടാണ്, അമ്പത് റെപ്പറ്റീഷൻ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. മൊത്തം ബാക്ക് സൈഡിനും ഫ്രണ്ട് സൈഡിനും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നു. ഈ ഫോർ ആംസിൻ്റെ വർക്കൗട്ട് ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യരുത് കേട്ടോ. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.